പ്രൊഫിഷ്യന്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിലേക്കുള്ള instructors training and certification programme നടന്നു. പരിപാടിയോടനുബന്ധിച്ച് ക്രിസ്മസ് പുതുവത്സര ആഘോഷവും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗിരിജ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് പ്രൊഫിഷ്യന്റ് അക്കാഡമിയിൽ അത് കിക്ക് മാസ് എന്ന പേരിലാണ് അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇത്രയേറെ കുട്ടികൾ ഈ ആയോധന കല അഭ്യസിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പെൺകുട്ടികളും ധാരാളമായിട്ടുണ്ട്. ഈ മാറി വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ കരാട്ടെ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്കൂളുകളിലായിരുന്നാലും കോളേജുകളിലായിരുന്നാലും ലഹരിയുടെ ഉപയോഗം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്. അതിനെതിരെ നിങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കുകയും വേണം. നാളെയുടെ നല്ല കുഞ്ഞുങ്ങളായി, നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായി നിങ്ങൾ ഓരോരുത്തരും മാറണം. നമ്മുടെ പാരൻസ് ആ രീതിയിലാണ് നമ്മളെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കുന്നത്.
സീനിയർ സ്പോർട്സ് പേഴ്സണും പ്രൊഫിഷ്യന്റ് അക്കാദമിയിലെ സ്പോർട്സ് ഓഫീസറുമായ ബി പത്മകുമാർ അധ്യക്ഷനായി. പ്രൊഫിഷ്യന്റ് അക്കാദമി ഡയറക്ടറും ചീഫ് കോച്ചുമായ വൈശാഖ് ആറ്റിങ്ങൽ, പ്രൊഫിഷ്യന്റ് അക്കാദമി പാലക്കാട് branch coach Sreejith H, Attakulam ward councillor Shankar G, Shakuntalakumari തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
ഈ പ്രൊഫിഷ്യന്റ് അക്കാദമി ഉന്നതങ്ങളിലേക്ക് വളർന്ന് വളർന്ന് വരട്ടെ. നിങ്ങളെല്ലാവരും നല്ല പൊസിഷനിലെത്തട്ടെ. ഇതിലൂടെ, ഈ ആയോധന കലയിലൂടെ നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുകയാണ്.
തുടർന്ന് ആയോധന കലകളിൽ സംസ്ഥാന, ദേശീയ തലങ്ങളിൽ മത്സരിച്ച് വിജയിച്ച പ്രൊഫിഷ്യന്റ് അക്കാദമിയിലെ താരങ്ങൾക്ക് ആദരവും നൽകി.
നമസ്കാരം. എല്ലാവർക്കും എന്റെയും പ്രൊഫിഷ്യന്റ് അക്കാഡമിയുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും ന്യൂ ഇയർ ആശംസകളും ആദ്യമേ അറിയിക്കുന്നു. നമുക്ക് ഇന്ന് ഇവിടെ പ്രൊഫിഷ്യന്റ് അക്കാഡമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ആറ്റിങ്ങൽ വെച്ച് നമ്മുടെ വിപുലമായ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ ആയിരുന്നു. പ്രൊഫിഷ്യന്റെ പല പല ജില്ലകളിൽ, ഇപ്പോൾ 7 ജില്ലകളിൽ പ്രൊഫിഷ്യന്റ് അക്കാഡമിയുടെ ബ്രാഞ്ചുകളുണ്ട്. അതിൽ പല പല ജില്ലകളിലും പല ദിവസങ്ങളായി ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെയും ഇന്നുമായി ഇവിടെ എല്ലാ ജില്ലകളിലുള്ള ഇൻസ്ട്രക്ടേഴ്സും വേണ്ടിയുള്ള instructor training, annual instructor training ആയിരുന്നു. അത് കഴിഞ്ഞ് സമാപനമായി. ഇന്ന് മൊത്തത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വന്ന് നമുക്ക് ഇവിടെ വിപുലമായ ക്രിസ്മസ് ആഘോഷം തന്നെ നമ്മൾ നടത്തി. ഹാപ്പി കിക്ക് മസ് എന്നുള്ള ഒരു തീമിലാണ് നമ്മൾ കേരളം മുഴുവൻ ഈ ആഘോഷം ഈ വർഷം നമ്മൾ നടപ്പിലാക്കിയത്. എന്തായാലും വൈകുന്നേരം തന്നെ നമുക്ക് സീനിയേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. വളരെ സന്തോഷം. അതുപോലെ തന്നെ ക്രിസ്മസ് മെസ്സേജ്, ഈ ഗസ്റ്റുകളെല്ലാം ക്രിസ്മസ് മെസ്സേജ് നമുക്ക് തന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും Happy Christmas and very prosperous New Year.
HP news, Attingal.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal.